പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകാൻ പോകുന്നത്. സുമിത്രയുടെയും ബാലുവിന്റെയും ഉദ്ദേശം മനസ്സിലാക്കിയതിനെ തുടർന്ന് അവർക്കെതിരെ ഇപ്പോൾ സംഘടിച്ച് നീങ്ങുകയാണ് ബാക്കിയുള്ള എല്ലാവരും. മാത്രവുമല്ല, ബലരാമൻ ഇതേ തുടർന്ന് ഭാഗ്യയുമായി വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് ബലരാമൻ പോകുന്നത്. അവിടെ വെച്ച് ബലരാമനെ കാണുന്ന സുമിത്ര വീണ്ടും തന്റെ അടവുകളുമായി മുന്നിലേക്ക് പോവുകയാണ്. മോനെ, നിന്നെ കാണാൻ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിരുന്നു. നിർത്ത്. നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നത് എന്തിനാണ് എന്നും സാഗറിനെ കൊല്ലാൻ ശ്രമിച്ചതുമെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത്. ഇനിയും നിങ്ങൾ ഇതുപോലുള്ള പ്രവൃത്തിയുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എങ്കിൽ എനിക്ക് മറ്റൊന്നും മുന്നും പിന്നും നോക്കാതെ ചെയ്യേണ്ടതായി വരും. കൊന്നുകളയും. അത് പറയാനാണ് ഞാനും വന്നിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ഭാഗ്യശ്രീ, ഈ കാര്യത്തിൽ ചേട്ടന്റെ കൂടെ തന്നെ ഞാനും നിൽക്കും. മനസ്സിലായോ? നിങ്ങളുടെ കള്ളത്തരം എനിക്ക് മുൻപേ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ ഈ തീരുമാനവും എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ചേട്ടൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് എനിക്കറിയാം. നിങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതുകൊണ്ട് തന്നെ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പോകുന്നതാണ് നല്ലത്. അപ്രതീക്ഷിതമായ ഭാഗ്യയുടെ ഈ ഭീഷണി കേട്ടതിനെ തുടർന്ന് സുമിത്രയും ബാലുവുമാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്ന് ബാലു തന്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ബാലുവിനെ ആക്രമിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. Do like, share and subscribe.